എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം ഭരണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ പൊതു സ്വഭാവങ്ങളെ പറ്റിയാണ്. ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് സ്ത്രീകളുടെ മാത്രം ഫലങ്ങളാണ്. ഭരണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വിശാലമായ നെറ്റിത്തടം, അതുപോലെ മനോഹരമായ കണ്ണുകൾ, അതൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. അതുപോലെ വളരെയധികം സ്വഭാവശുദ്ധിയുള്ളവരാണ് ഇവർ. അതുപോലെ ഇവരുടെ ഹൃദയവും വളരെയധികം പരിശുദ്ധമാണ് ഭരണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ. അതുപോലെ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പലരും കുടുംബഭരണത്തിൽ നന്നായി ശോഭിക്കുന്നവരാണ്. കുടുംബത്തെ വേണ്ട വിധമൊക്കെ നന്നായി പരിപാലിക്കുന്നതിൽ ഇവർ മുൻപന്തിയിൽ തന്നെയാണ്. അവർക്ക് സ്വന്തം കുടുംബം കഴിഞ്ഞിട്ട് മാത്രമേ അവർ മറ്റുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കുക പോലുമുള്ളൂ. ഈ ഒരു കാര്യമൊക്കെ കൊണ്ട് ഭർത്തൃഗ്രഹത്തിൽ നിന്നൊക്കെ ഇവർക്ക് ചില ദുരിതങ്ങളൊക്കെ ഉണ്ടാകാറും ഉണ്ട്. ഭർത്താവ് തന്നെ ചിലപ്പോൾ എതിർപ്പുമായി വരാറുമുണ്ട്. കാരണം ഇവർ ചിന്തിക്കുന്നത് സ്വന്തം ഭർത്താവും മക്കളും ഒക്കെ അടങ്ങുന്ന സ്വന്തം കുടുംബത്തെപ്പറ്റി മാത്രം ആയിരിക്കും. കല്യാണം ഒക്കെ കഴിച്ചു വരുന്ന വീടിനെ പറ്റിയൊക്കെ ഇവർ രണ്ടാമത് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഭരണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളിൽ കൂടുതൽ പേർക്കും നല്ല തൻ്റേടമായ സ്വഭാവമുള്ളവരാണ്. അത് മറ്റുള്ളവരെക്കാൾ അല്പം തൻ്റേട സ്വഭാവം ഇവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇവർ വാശി പിടിക്കുന്നൊരു സ്വഭാവം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ വേറൊരു നെഗറ്റീവ് പോയിൻ്റ്, മറ്റുള്ളവരുടെയൊക്കെ കുറവുകളും പോരായ്മകളുമൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യവും ഇവർക്ക് മറ്റുള്ളവരെക്കാളും അല്പം കൂടുതൽ ആയിരിക്കും എന്നുള്ളതാണ്. ഇവർ നല്ല പരിശ്രമശാലികളൊക്കെയാണ്. അതുപോലെ ആൾക്കാരെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയുന്ന കാര്യത്തിൽ ഇവർക്ക് നല്ല ശ്രദ്ധയൊക്കെയുണ്ട്. ആരാണ് നല്ലത്, ആരാണ് ചീത്ത എന്നൊക്കെ ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈശ്വരഭക്തിയും ഇവർക്ക് അല്പം കൂടുതലായിരിക്കും. അതുപോലെ പുറത്ത് നിന്നുള്ളവരോടൊക്കെ പെരുമാറുന്ന രീതിയിലും ഇവർ അല്പം മുൻപന്തിയിൽ തന്നെ ആയിരിക്കുന്നതാണ്. ഇവർക്ക് അല്പം ചഞ്ചല ഹൃദയമാണ് ഇവർക്കുള്ളത്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതുപോലെ സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ ഇവർ മുൻപന്തിയിൽ തന്നെ ആയിരിക്കും. അതുപോലെ ഇവർക്ക് വേറൊരു നെഗറ്റീവ് പോയിൻ്റ്, ഇവർ സ്വയം പുകഴ്ത്താറുമുണ്ട്. അതുപോലെ ഇവർ ഏതെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ രണ്ടാമതാണെന്ന് വെക്കുക, പക്ഷേ ഇവർ ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കില്ല. എപ്പോഴും മുൻപന്തിയിൽ തന്നെ വരണം എന്ന ആഗ്രഹമാണ് ഇവർക്ക് എപ്പോഴുമുള്ളത്. അതുപോലെ തൻ്റെ ഇടത്തിൻ്റെ കാര്യത്തിലും ഇവർ മുൻപന്തിയിൽ തന്നെയാണ്. ഈ ജനന സമയത്തിൻ്റെയൊക്കെ വ്യത്യാസം മൂലം അല്പം വ്യത്യാസം വന്നാലും 90% ഭരണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കും ഈ പ്രത്യേകതകളൊക്കെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നന്ദി, നമസ്കാരം.